Hello guys, welcome back to my channel. ഇത് എൻ്റെ മറ്റൊരു ഡേ ആണ്. നമ്മളിന്ന് ഹാപ്പി ആയിട്ട് എൻ്റെ ഒരു ഡേ കണ്ടു തീർക്കാം. ഞാൻ മോക്ക് തന്നെ ഒരു ചായ ഇടാൻ ഞാൻ ഫ്രഷായിട്ട് സ്റ്റാർട്ട് ചെയ്ത് മോളൊരു ചായയൊക്കെ കുടിച്ച് ഫ്രഷായിട്ട് തുടങ്ങാമെന്ന് വെച്ച്, ഹാപ്പി ആയിട്ട് തുടങ്ങാമെന്ന് വെച്ചിട്ട് നല്ലൊരു എനർജിയൊക്കെ വേണ്ടേ? അങ്ങോട്ട് എഴുന്നേറ്റ് വന്നിട്ടൊരു ഡള്ളായിട്ട് ഇങ്ങനെ ഇങ്ങനെ എഴുതാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ സെറ്റായിട്ടൊന്ന് ഉണരാന്ന് വെച്ചിട്ടൊരു ഫ്രഷ് ചായയൊക്കെ എടുത്ത് കുടിക്കുകയാണ്. സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് ആസ്വദിച്ചു. അരെ വാ. എന്നിട്ടെന്താ, റിലാക്സ് ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് സ്ഥിരം പരിപാടി തന്നെ എങ്ങനെ ഇടുന്നെന്ന് കരുതിയിട്ട് ഞാൻ ഇടയ്ക്കൊക്കെ സ്കിപ്പ് ചെയ്യുന്നത്. പിന്നെ ഫ്ലോപ്പ് ആകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും ഞാൻ ഇടാത്തില്ല. പിന്നെ ഇങ്ങനെ കുറേ എടുക്കുന്ന സെറ്റായിട്ട് എടുക്കുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം. ഡെയിലി ഈ മറ്റേ ആർഭാടങ്ങളില്ല, മറ്റേ പട്ടുസാരിയൊക്കെ ഉടുത്ത് കുറേ ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് നിന്നിട്ട് ഫുള്ള് പുട്ടി അടിച്ചിട്ട് നിന്ന് അടുക്കളയിൽ നിന്ന് DAY IN MYLIFE ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? അങ്ങനെയൊന്നുമില്ല. എങ്ങനെയാണോ എഴുന്നേറ്റ് വരുന്നത് അങ്ങനെ അങ്ങനെ നിന്നിട്ട് വീഡിയോ എടുക്കാനാണ് ഇഷ്ടം. ചെറുതായിട്ടെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യണമെന്നൊക്കെ തോന്നും, പക്ഷേ മടിയാണ്. ഇതാണ് രസം, ഇതല്ലേ, ഇങ്ങനെയല്ലേ നല്ലത്. നമ്മളെന്താണോ അത്. പിന്നെ ഫ്ലോപ്പ് ആവുന്ന ഒരുപാട് സംഭവങ്ങൾ കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. നമ്മുടെ ലൈഫിൽ ഒരു 0.25% ഇതിൽ വരുന്നുള്ളൂ. അത് അത്യാവശ്യം ഇങ്ങനെ നിന്നെടുക്കുന്ന മാത്രം. പഴംപൊരി ഉണ്ടാക്കാമെന്ന് വെച്ച് ഫ്രിഡ്ജിലിരുന്നതാണ് മാവ്, ബാക്കി കുറച്ചിരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ കുറച്ചുകൂടെ ഇട്ടിട്ട് പഴംപൊരിക്കുള്ള മിക്സൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇത് DAY IN MYLIFE എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് എന്താ പറയണ്ടേ, കറക്റ്റായിട്ട് രാവിലെ തൊട്ട് പോകുന്ന അങ്ങനെയല്ല. ഞാൻ എപ്പോഴേക്കോ എടുക്കാൻ പറ്റിയതൊക്കെ എടുത്ത് അങ്ങനെയാട്ടോ. പാത്രം കഴുകാണോ? കാര്യമായിട്ട് ഇന്ന് പാത്രം കഴുകുവാന്ന് തോന്നുന്നു. ഞാൻ എപ്പോൾ പാത്രം കഴുകിയാലും ആ വെള്ളം എൻ്റെ മേത്ത് വീഴും. മറ്റേ ആ സാധനം ഇടണം, ഏപ്രിലോ മെയ്യോ ആ സാധനം വാങ്ങിച്ചിടണമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ മടിയാണ്. ഇത് കെട്ടാനും വയ്ക്കാനുമുള്ള സമയമുണ്ടെങ്കിൽ ഞാൻ 10 ജോലി വേറെ ചെയ്യും. ഏട്ടൻ എപ്പോഴും വന്ന് അത് ഫ്ലോ കുറച്ചിട്ടിട്ട് പോകും. എന്തിനാ ഇത്രയും സ്പീഡിലിട്ടേക്കുന്നതെന്ന് ചോദിക്കും. പക്ഷേ എനിക്കത് ആ വെള്ളം അങ്ങനെ വന്നില്ലെങ്കിൽ എനിക്കൊരു രസമില്ല ഗൈസ്. എനിക്ക് അങ്ങനെ തന്നെ വെള്ളം വരണം. ഫുള്ള് കൂട്ടിയിട്ട് ഞാനും കൂടെ കുളിച്ചേ ഞാൻ പാത്രം കഴുകത്തുള്ളൂ.
തുണി നനയ്ക്കാൻ പോയാലും അങ്ങനെയൊക്കെ തന്നെയാണ്. ചുമ്മാ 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 വെറുതെ പറയുന്ന കേട്ടോ, എല്ലാം മറന്നു പോട്ടെ, എല്ലാം മറന്നു പോട്ടെ. പിന്നെ അത്യാവശ്യം കുറച്ചിരുന്ന് അപ്പോഴപ്പോൾ കഴുകി വെക്കുന്നതുകൊണ്ട് അധികം പാത്രം ഒന്നിച്ചിങ്ങനെ വരത്തില്ല കേട്ടോ. അതൊരു നല്ല കാര്യം. നമ്മുടെ ഇത് വൈറ്റ് ഇതായതുകൊണ്ടിട്ട് കിച്ചൺ ഫുള്ള് വൈറ്റ് ആയതുകൊണ്ടേ ഞാൻ ഒന്നും അങ്ങനെ പെൻഡിങ് വെക്കത്തില്ല. അപ്പോഴപ്പോൾ ചെയ്തു പോകും. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ഫുൾ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വൈറ്റ് ഇങ്ങനെ സൂപ്പറാണ്. പിന്നെന്താ, അവിടെ അത്യാവശ്യം കുറേ പൊടി. ഇത് ഞാൻ എത്ര തൂത്താലും രണ്ട് കുരുപ്പുകൾ എനിക്കുള്ളത് കൊണ്ട് ഫുൾ ഇങ്ങനെ പേപ്പറും അതും ഇതും ഐറ്റംസ് ആയിരിക്കും. അവർ വീട്ടിലുള്ള ദിവസമാണെങ്കിൽ പിന്നെ പറയണ്ട, എപ്പോഴും തൂക്കണം, എപ്പോഴും തൂത്തോണ്ടേയിരിക്കണം. അത് കുഴപ്പമില്ല. വേസ്റ്റ് ബിന്നിലൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുത്താലും കളിച്ച് ഇങ്ങനെയൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെയാണ്, അതങ്ങനെയൊക്കെ തന്നെ വേണം. അല്ലെങ്കിൽ എന്താ രസം ഗൈസ്, ചുമ്മാ ഞാൻ ഇരിക്കേണ്ടി വരത്തില്ലേ. പിന്നെ അവർക്ക് രാവിലെ തന്നെ നൂഡിൽസ്, ഞാൻ പാലപ്പം ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞില്ലായിരുന്നോ? പാലപ്പം അല്ല, ഞാൻ വൈകിട്ടായിട്ട് ഓക്കെ, അത് ഇന്നത്തെ ആയിരുന്നു. ഓക്കെ, അപ്പം നൂഡിൽസ് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടെന്നാൽ അതുണ്ടാക്കാനുള്ള കുറേ കാര്യങ്ങൾ. അപ്പം ഞങ്ങൾ രാവിലെ ചായ കുടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി എടുത്തുമൊക്കെ പോയെന്നാണ് തോന്നുന്നത് എഡിറ്റ് ചെയ്തിട്ടപ്പം. ഓക്കെ, എന്തേലും ആട്ടെ. പിന്നെന്താ, ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് ബെഡ്റൂം ഒന്ന്, എൻ്റെ ബെഡ്റൂം ഒന്ന്, ഞാൻ പറഞ്ഞിട്ടില്ലേ കുട്ടികൾ അവരുടെ ബെഡ്റൂമൊക്കെ അത്യാവശ്യം വിരിച്ചും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയൊക്കെ ഇടും. ഞാൻ എൻ്റെ കുളി കഴിഞ്ഞ് വന്നിട്ട് രാവിലെ കുളിച്ചു കേട്ടോ, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തൊക്കെ ഇടുകയാണ്. എനിക്ക് വെള്ളം എപ്പോഴും ആവശ്യമായതുകൊണ്ട് ഓരോ ബോട്ടിൽ എടുത്തിട്ട് എടുത്തിട്ട് വന്നിട്ട് ഇവിടെ വെക്കും, അതിങ്ങനെ സ്റ്റോക്ക് കിട്ടിക്കും. തൈര് മുളക് കൊണ്ടാട്ടം ഷോർട്സ് കണ്ട് കാണുമല്ലോ അല്ലേ? അപ്പോൾ ആ മോൾക്ക് ഈ മുളക് ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വറുത്ത് കൊടുക്കാൻ പറഞ്ഞ്, അപ്പോൾ എൻ്റെ ഒരു ഡാൻസ് കൂടെ അയക്കാന്ന് വെച്ചിട്ട് കേട്ടോ. ഓക്കെ, എല്ലാവരും കണ്ടിട്ട് പോവാം. അപ്പോൾ ആ തൈര് മുളക് അമ്പൂര് ഇഷ്ടമാണ് ഇതിപ്പോൾ കഴിക്കാനായിട്ട്. അതെന്നാൽ ഫ്രൈ ചെയ്യാമെന്ന് വെച്ച് പെട്ടെന്ന്. അപ്പം ഞാൻ സീരിയസ് ആയിട്ട് കേൾക്കുന്നത് എന്നാണെന്നറിയാവോ, മോള് വന്നിട്ട് ചുണ്ടിൽ ഒരു മുറിവ്, ഞാൻ ഞെട്ടിപ്പോയി. ഏതോ കൂട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതെ ഇങ്ങനെ നിന്നപ്പോഴെങ്ങാണ്ട് ഫ്രണ്ടിൽ നിന്ന് വന്ന് ഇങ്ങനെ ഇടിച്ചതാണ്. അറിഞ്ഞിടിച്ചതല്ല, അറിയാതെ വന്നിങ്ങനെ മുട്ടിയതാണ്. അപ്പം മുറിഞ്ഞു, ബ്ലഡ് വന്നു, കരഞ്ഞു എന്നുള്ള കഥകളൊക്കെ കേട്ടോണ്ടിരിക്കും. ഇവിടെ അടുത്തൊരു വീട് പണിയുടെ എന്തോ നടക്കുന്നുണ്ട്, അതിൻ്റെയാണ് ഈ സൗണ്ട് വരുന്നത്. ഓക്കെ, വന്നു കഴിഞ്ഞിട്ട് കുഞ്ഞ് അച്ഛനുമായിട്ട് പോയിട്ട് ബേക്കറി പോയിട്ട് ഏതാണ്ട് എന്തൊക്കെയോ കുറച്ച് സാധനം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ കൂടെയുള്ളൊരു കളിപ്പാട്ടം. അപ്പോൾ അത് ഓപ്പൺ ആക്കാതെ വീഡിയോയ്ക്ക് ഓപ്പൺ ആക്കാമെന്ന് പറഞ്ഞ് വെച്ചിരുന്നത്. പാവം എൻ്റെ കുഞ്ഞു പെണ്ണ്. ഓക്കെ, അതെന്നിട്ട് എന്താണോ എന്തോ ചെറിയ എന്തോ സംഭവങ്ങൾ. ഇപ്പോഴേ ക്രിയേറ്റീവായിട്ടുള്ള ജെംസിൻ്റെ ഒരു ഐറ്റം. ഇപ്പോൾ ക്രിയേറ്റീവായിട്ടുള്ള കളിപ്പാട്ടം ഇല്ലേ, അതൊക്കെയാണ് ഇഷ്ടം. അത് രസമാണ് കേട്ടോ, അത് കാണാനും രസമാണ്. അതൊക്കെ ചെയ്യുമ്പം കുറച്ച് സമയം ഇരുന്ന് അതും ഓക്കെ അല്ലേ. ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ വന്നപ്പോഴേ അവർക്ക് എന്താ ഇതിൻ്റെ പേരെന്താ, ദീപാവലിയുടെ കുറച്ച് ഷർട്ടും ബനിയനും ഓഫീസിൽ നിന്ന് അപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ മോക്കൊരു ഐറ്റം വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്നല്ലേ, എൻ്റെ ഏട്ടൻ എൻ്റെ വീഡിയോ എടുപ്പ് കണ്ടിട്ട് കഷ്ടം തോന്നി എനിക്ക് വാങ്ങിച്ചു തന്നെയാണ് സെൽഫി സ്റ്റിക്ക്. അടിപൊളി കേട്ടോ. ഞങ്ങളിത് വർക്ക് ചെയ്യിക്കാനായിട്ട് ഇതെങ്ങനെയാണ് ക്യാമറയിൽ ഫോട്ടോ എടുക്കുന്നതെന്ന്, നമ്മൾ ക്യാമറയിലോട്ട് എങ്ങനെയാണ് അത് കണക്ഷൻ പോകുന്നതെന്ന് ആദ്യമേ അറിയത്തില്ലായിരുന്നു. പിന്നെയാണ് ബ്ലൂടൂത്ത് ഓണാക്കി ഇങ്ങനെയാണ് സംഭവം എന്നൊക്കെ ഞങ്ങൾ ഇതെല്ലാം നോക്കിയെടുത്തൊക്കെ പഠിച്ചത്. സൗണ്ട് ഭയങ്കരമായിട്ട് വരുന്നുണ്ട് ഗൈസ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇന്നിടുന്ന വീഡിയോ എനിക്കിതിപ്പോൾ ചെയ്തേ പറ്റത്തുള്ളൂ. ഓക്കെ, നല്ല ഐറ്റം കേട്ടോ. എനിക്കപ്പം അടുക്കളയിലൊക്കെ ആണെങ്കിലുമേ ഒന്നെങ്കിൽ മോള് പിടിച്ചിടണം, അല്ലെ ഏട്ടൻ പിടിച്ചിടണം, അല്ലെ ഇതൊന്നും അല്ലെങ്കിൽ എനിക്ക് അവിടെ ഇവിടെയൊക്കെ കൊണ്ട് ഇത് വെക്കേണ്ടി വരും. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതോർത്തിട്ട് അപ്പം അതെല്ലാം കണ്ടുകൊണ്ട് ഏട്ടൻ വാങ്ങിച്ചതാണ്. നല്ലൊരു സാധനം കേട്ടോ, ഉപകാരമുള്ളതാണ്. അപ്പം ഇതിലാണ് എൻ്റെ ബാക്കി പ്രഹസനമൊക്കെ നടക്കുന്നത്, കണ്ടോണം. അടിപൊളി ഒരു ഐറ്റമായിരുന്നു, ക്വാളിറ്റി ഐറ്റമായിരുന്നു. പിന്നെ എനിക്ക് റീചാർജ് ചെയ്യുന്നത് ഐറ്റം കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ബാറ്ററി ആണോ അങ്ങനെ ഒരു സംശയമുണ്ട്. അതെങ്ങനെയാണെന്നൊന്നുകൂടെയൊക്കെ നോക്കണം. പിന്നെന്താ, ബർഗർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കുഞ്ഞും അച്ഛനോട്. ഇത് ഞാൻ പറഞ്ഞിട്ട് വാങ്ങുന്നതല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഞാനിപ്പോൾ ഇത് നിർബന്ധിക്കാറില്ല. ഇത് ഏട്ടൻ തന്നെ വാങ്ങിച്ചിട്ട് വരുന്നത്, എനിക്കിഷ്ടമാണെന്ന് കണ്ടിട്ട് തന്നെ വാങ്ങിച്ചിട്ട് വരുന്നത്. ഞാനിതിപ്പോൾ വാങ്ങണമെന്ന് പറഞ്ഞ് വഴക്ക് പിടിക്കാറില്ല. എന്നാന്ന് വെച്ചാൽ വാങ്ങണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഐറ്റമാണ്, ഭയങ്കര ഡയറ്റാണ് കേട്ടോ. അത് വേറെ, അത് വലിയ കഥ, അത് പിന്നെ ഒരു കഥയായിട്ട് തന്നെ പറയുന്നതായിരിക്കും. ഭയങ്കര ഇഷ്ടമാണിത്. അപ്പോൾ ഏട്ടൻ എൻ്റെ മനസ്സറിഞ്ഞ് എന്നും വാങ്ങിച്ചിട്ട് കൊണ്ട് തരും. എന്ത് ചെയ്യാനാ ഗൈസ്, എന്നെ ഇങ്ങനെ ബോണ്ട പോലെ കാണാനാണ് ഏട്ടന് ഇഷ്ടമെങ്കിൽ അത് നടക്കട്ടെ, അത് തന്നെ നടക്കട്ടെ. അല്ലാതെ ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാണ് ഗൈസ്. വെറുതെയാണ്. ഞാൻ അടുത്ത ദിവസം തൊട്ട് ജിം സ്റ്റാർട്ട് ചെയ്യുകയാണ്, റീസ്റ്റാർട്ടെന്ന് പറയും. ഞാൻ കഴിഞ്ഞ മാസങ്ങളിൽ പോയിട്ടുണ്ടായിരുന്നു. ഒന്ന് കുറച്ച് തിരക്കുകളും കാര്യങ്ങളെല്ലാം ലൈഫിൽ വന്നുകൊണ്ട് അതൊന്ന് പെൻഡിങ് നിർത്തിയേക്കുമായിരുന്നു. ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഉടനെ വണ്ണം കുറയ്ക്കും. നമ്മുടെ ഇപ്പോൾ പ്രോട്ടീൻ റിച്ച് കറി വെക്കാൻ പോവുകയാണ്. ചെറുപയർ കറി വെക്കാന്ന് വെച്ചാൽ ഏട്ടൻ വന്നിട്ട് തേങ്ങ ചിരണ്ടിത്തരാണ്. എനിക്ക് ഈ പരിപാടി എനിക്ക് ചിന്തിക്കുന്ന കാര്യം പോലും വയ്യ. തേങ്ങ ചിരണ്ടിന്ന മടിയാണെന്നറിയോ? ഞാനൊട്ട് ചിരണ്ടിയ തേങ്ങ വരത്തുമില്ല. തേങ്ങ ചിരണ്ടാൻ എന്തോ മടി. ഞാൻ പിന്നെ ചില സമയത്തൊക്കെ എന്താ ചെയ്യുന്നറിയോ, മിക്സിയിൽ കട്ട് ചെയ്ത് മുറിച്ചിട്ടിട്ട് ചതച്ചെടുക്കും. എൻ്റെ അടുത്താ തേങ്ങയുടെ കളി.
പിന്നെ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയും കളിയും നല്ല രസമല്ലേ വൈകുന്നേരമൊക്കെ. പിന്നെ ഒരു കാര്യം, വൈകിട്ട് ഞാൻ നമ്മുടെ നോൺ സ്റ്റിക്ക് അപ്പം ചട്ടി, പാലപ്പച്ചട്ടി എന്ന് പറയും ഇവിടെ, അവിടെയൊക്കെ എന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പച്ചട്ടിയൊക്കെ ക്ലീനാക്കി എണ്ണയൊക്കെ തേച്ച് സെറ്റാക്കി വെക്കുകയാണ്. അപ്പം ഞാനൊരു പച്ചരി അരച്ച് വെക്കുന്നില്ല. പച്ചരി അരച്ച് വെച്ചാൽ ചിലപ്പോൾ ഒക്കത്തില്ല. ഞാനതിന് പാക്കറ്റായിട്ട് ഇത് ഉദ്ഘാടനം നടത്താൻ വേണ്ടിയിട്ട് പാക്കറ്റായിട്ട് പാലപ്പം പാക്കറ്റ് പൊടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ സൗണ്ട് എനിക്ക് വിഷയമാവുമോ എന്നൊരു പേടിയുണ്ട് ഗൈസ്, എൻ്റെ ദൈവമേ. ഓക്കെ, അപ്പം അത് വാങ്ങിച്ച് അപ്പം ഏട്ടൻ്റെ ഒരു ബർഗറും കാപ്പിയൊക്കെ എടുക്കുകയാണ്. ഞാനപ്പം അപ്പം പാനൊക്കെ ഒന്ന് എണ്ണ തേച്ചൊന്ന് സെറ്റാക്കി കഴുകി, നമ്മൾ ആദ്യമായിട്ട് എടുക്കുമല്ലേ, അപ്പം ഒന്ന് റെഡിയാക്കി എടുക്കാനാണ്. ഞാൻ നോൺ സ്റ്റിക്കേൽ അല്ല മറ്റേ സെൽഫി സ്റ്റിക്കേൽ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് ഞാനൊക്കെ നോക്കുകയാണ്. ഇതെന്നാ ഞാൻ ചെയ്യാൻ വെച്ചതെന്ന് വെച്ചാൽ, പാലപ്പം ഉണ്ടാക്കുമ്പം മറ്റേ കപ്പി കാച്ചണ്ടേ, അതിലെല്ലാം കാണിച്ചതുപോലൊക്കെ തന്നെയാണ്. അമ്മമാരൊക്കെ ചെയ്യുമ്പോൾ കണ്ടുപിടിക്കണമായിരുന്നു. ഓക്കെ, അത്യാവശ്യമൊക്കെ അറിയാം കേട്ടോ. പിന്നെ ഞാനപ്പം കപ്പി കാച്ചുന്ന പ്രോസസ്സിങ്ങിലാണ്. ഇച്ചിരിയേറെ വെള്ളം കൂടിപ്പോയി, പക്ഷേ അതുകൊണ്ട് തന്നെ അത് നല്ല കുറുക്കായിട്ട് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സമയമെടുത്ത് ഇളക്കി ഇളക്കി ഇടയിലൊന്നും പിടിക്കാതെ സെറ്റായിട്ട് നല്ല കുറുക്കി നല്ല അടിപൊളി കപ്പി കാച്ചിയതെടുപ്പുണ്ടായിരുന്നു. ഞാനധികം ചോറെടുത്തില്ല, ഞാൻ ചോറിട്ട് അരയ്ക്കൂല, നല്ല മയം വരാൻ. ചോറും ഈസ്റ്റും ഇതൂടായാൽ ചിലപ്പം അപ്പം പഞ്ഞി പോലെ ഇരിക്കും. അത്രയും സോഫ്റ്റ് എനിക്ക് വേണ്ട, അതുകൊണ്ട് ഞാൻ ചോറ് അരച്ചില്ല ഗൈസ്. അപ്പം എന്താ, കറക്റ്റായിട്ട് മോളുടെ അടുക്കള ഫുള്ള് കിട്ടി, നല്ല സെറ്റായിട്ട് കിട്ടുന്നില്ലേ? അത് ഉപകാരമല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല എനിക്കൊരു ഉപകാരമായിട്ട് തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒന്നെങ്കിൽ മോളെ വിളിക്കണം, അല്ലെ ഏട്ടനെ വിളിക്കണം, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് കൊള്ളാം, നമ്മൾ എടുത്തിട്ടാൽ മതിയല്ലോ, ഓപ്പൺ ഓണാക്കി ഒന്നിട്ടാൽ സെറ്റാ, അവിടെ നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്നോളൂ. പിന്നെന്താ പറയുക, അങ്ങനെ കാപ്പി കാച്ചൊക്കെ തീയെല്ലാം കുറച്ചിട്ട് നല്ല സെറ്റായിട്ട്. അപ്പുറത്ത് ചെറുപയറാണ് വേകുന്നത്. ഈസ്റ്റ് ഞാൻ സ്വല്പമേ ഉപയോഗിക്കുന്നുള്ളൂ. അതിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട് ഈസ്റ്റ് ഒരു സ്വല്പം ഇട്ടാൽ മതിയെന്ന്. അപ്പോൾ ഞാനതൊരു സ്വല്പം ഇടാമെന്ന് വെച്ചിട്ട്, നമ്മുടെ വൈൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? അത് എടുക്കാറാകുമ്പോൾ ഞാൻ കാണിക്കുന്നുണ്ട്. ഈസ്റ്റ് കണ്ടപ്പോഴാണ് ഞാനത് ഓർത്തത്. അത് എടുക്കുമ്പോൾ ഞാൻ കാണിക്കാം.
അത് ഞാൻ എടുക്കുമ്പം എല്ലാവരെയും കാണിക്കുന്നതായിരിക്കും. പിന്നെന്താ, ഞാൻ ആ നിറപറയുടെ പാക്കറ്റ് പൊടി മറ്റേ ഐറ്റംസ് എല്ലാം കൂടെ കപ്പി കാച്ചിയതും ഈസ്റ്റും തേങ്ങാപ്പാലും അങ്ങനെ ഐറ്റംസ് എല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം.
പിന്നെന്താ,
അപ്പോഴും നല്ല സ്മൂത്ത് ആകത്തുള്ളൂ. നമ്മൾ എത്ര കലക്കിയാലും ആ ഒരു ഇത് വരത്തില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നല്ല എന്താ പറയുക, വെണ്ണ പോലെ നല്ല സെറ്റായിട്ട് അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലപ്പം എന്താകുമെന്ന് നാളെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും ഗായ്സ്. ഇതേതായാലും ഉദ്ദേശിച്ച ലെവലിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ, പിന്നെ ഞാൻ കുട്ടികളുടെ പുറകെ കുറച്ച് ഓടി നടന്നു. ബെമ്മുക്കുട്ടൻ എന്തൊക്കെയോ കൊണ്ട് കളിപ്പാട്ടങ്ങൾ ഓടി നടക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താ, മോളും അച്ഛനും കൂടെ റൂം വൃത്തിയാക്കുന്ന പരിപാടിയാണ്. ഇത് എന്നും ക്ലീനിങ് ആണ്. എന്നും ക്ലീനിങ് എന്ന് വെച്ചാൽ ഒരേ സാധനം ഇന്നിവിടെയാണെങ്കിൽ നാളെ ഇത് മറ്റൊരു സ്ഥലത്താണ്. അത് നല്ല കേട്ടോ, വേറൊരു ഡിഫറെൻറ്റ് ചിന്തയാണ്, ഒരു വെറൈറ്റി. എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഒരേപോലെ ഇരിക്കാതെ ഒരു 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 ചേഞ്ച് എപ്പോഴും നമുക്ക് ആവശ്യമല്ലേ. പിന്നെ ബാക്കി സമയം കൊണ്ട് ഞാൻ രാത്രിയിൽ എൻ്റെ ഇഷ്ടപ്പെട്ട ലഡു, ഓക്കെ, ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, ഉപ്പേരി ഉണ്ടായിരുന്നു, ഇതെല്ലാം പാക്കറ്റിൽ ബോക്സിലോട്ട് ഇട്ട് സെറ്റാക്കി വെക്കും. അപ്പോൾ രാവിലെ കുഞ്ഞ് ചോദിക്കുകയൊക്കെ ആണെങ്കിൽ നേരെ ബോക്സ് എടുത്ത് കൊടുത്താൽ മതിയല്ലോ, ഓടി നടന്നത് ചെയ്യണ്ടല്ലോ. ഇതൊന്നും അല്ലെങ്കിലും ഇത് ഡൈനിങ്ങിലോ കുഞ്ഞിരിക്കുന്ന എവിടെയെങ്കിലും ഒക്കെ വെച്ചാൽ മതി. എൻ്റെ സുന്ദരി പെണ്ണ് തന്നെ ഇട്ട് കഴിച്ചോളൂ. അങ്ങനെയാണ് എൻ്റെ സുന്ദരി പെണ്ണുങ്ങൾ. അതപ്പം വൈകിട്ട് ഞാനതെല്ലാം സെറ്റാക്കി പാക്ക് ചെയ്തെടുത്ത് മാറ്റി മാറ്റി വെക്കും, എല്ലാ കാര്യങ്ങൾക്കും എളുപ്പത്തിന് വേണ്ടിയിട്ട്. പിന്നെന്താ, ആ സമയം അവരവിടെ ക്ലീനിങ് ആണ്, കുഞ്ഞിപ്പെണ്ണ് അവിടെ കളിച്ച് നടക്കുന്നു. ഇതൂടെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് അടുക്കള ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. ആ ഇരിക്കട്ടെ ഒരെണ്ണം എനിക്കും. ഓക്കെ, നല്ല ടേസ്റ്റായിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ വറുത്തത് വറക്കുന്നിടത്ത് നേരിട്ട് വാങ്ങുന്നത്, ഈ പാക്കറ്റ് വരുന്നതിൽ നല്ലത് ഇത് നമുക്ക് നേരിട്ട് ഇപ്പോൾ സ്പോട്ടിൽ കണ്ടെടുക്കാമല്ലോ. അപ്പോൾ മോള് കുളിച്ചും വരാം. അപ്പോൾ ബാക്കി അത്യാവശ്യം അടുക്കളയെല്ലാം ക്ലീനാക്കി കാര്യങ്ങളെല്ലാം തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളുടെ കുളിക്കാനുള്ള സമയമാണ്. ഞാൻ പാലപ്പത്തിന് വേണ്ടിയിട്ട് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വന്നിട്ട് ടപ്പ് ടപ്പേന്ന് ഒരു കിടുക്കൻ ഓംപ്ലേറ്റ് അടിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നു ഞങ്ങളപ്പോൾ. ഇതൂടെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കും. മറ്റ് പ്രോഗ്രാംസ് ഒന്നുമില്ല, എല്ലാ അത്യാവശ്യ കാര്യങ്ങളെല്ലാം തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, അടിച്ചടിച്ച് സൂപ്പറായിട്ട് നല്ല പതപ്പിച്ചിട്ടുണ്ടായിരുന്നു. പാൻ ചൂടായിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഓംപ്ലേറ്റ് അടിച്ചെടുക്കാം. കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു, അവർക്ക് കൊടുത്തിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്. അങ്ങനെ ഇനി ഞങ്ങൾ രണ്ടുപേരൂടെ ഭക്ഷണം കഴിക്കാനുള്ളൂ. ഓംപ്ലേറ്റ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റൊന്നുമില്ല, നാളത്തേനുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അല്ലേ? അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഓടിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓംപ്ലേറ്റ് കൂട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ എടുത്തിരിക്കുന്നത് ചോറ്, ഓംപ്ലേറ്റ്, ചെറുപയർ തോരന്, നല്ല കിടുക്കൻ തൈര്, അച്ചാറ്, നാരങ്ങ അച്ചാറ്, ഇത്രയായിരുന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ. പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, കണ്ടു തീർത്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. Okay, bye bye. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.